വൈദ്യുതാഘാതമേറ്റ് ഹൃദയം നിലച്ചുപോയ ആറു വയസ്സുകാരനെ റോഡരികിൽ കിടത്തി സി പി ആർ നൽകി ജീവൻ രക്ഷിച്ച് വനിതാ ഡോക്ടർ. വിജയവാഡയിലാണ് ഈ ജീവൻ തിരികെ പിടിച്ച സംഭവം. അയ്യപ്പ നഗറിൽ ആറു വയസ്സുകാരനായ സായിയാണ് റോഡിൽ വൈദ്യുതാഘാതമേറ്റ് ബോധം കെട്ട് വീണത്. തുടർന്ന് ഹൃദയം നിലച്ചു. ഈ സമയത്ത് വഴിയിലൂടെ കടന്നു പോവുകയായിരുന്ന ഡോക്ടർ റാവലിയാണ് രക്ഷകയായത്. സി പി ആറും കൃത്രിമ ശ്വാസം നൽകിയതും കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അവസരോചിതമായി ഇടപെട്ട് ഒരു ജീവൻ രക്ഷപ്പെടുത്തിയ ഡോക്ടറിന് അഭിനന്ദന പ്രവാഹമാണ്.